നമ്മുടെ കൃഷി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇന്ന് ഞാൻ ഏലത്തിന് വളമിടുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഏലത്തിന് എങ്ങനെയാണ് വളം ചെയ്യേണ്ടതെന്ന് പലർക്കും പല വിധത്തിൽ അറിയാം. എന്നാലും എൻ്റെ ഒരു രീതി നിങ്ങളെ ഞാൻ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മൾ അളവിൽ കുറച്ച് വളം മതി. നമുക്ക് ഒരു ഏക്കറിന് ഒരു ചാക്ക് വളം മതി. അത് തന്നെയല്ല, പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഇടാം. പതിനഞ്ചോ ഇരുപത് ദിവസത്തിനുള്ളിൽ വീണ്ടും വളം നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്. ചെടിക്ക് അഴുകലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പെട്ടെന്ന് വളർച്ച ഉണ്ടാകും ചെടിക്ക്. നമ്മൾ വളം അളവിൽ കുറച്ച് മാത്രമേ ഒരു ചെടിക്ക് വളം കൊടുക്കാവുള്ളൂ. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നെല്ലിനൊക്കെ വളമിടുന്ന രീതിയിൽ നമുക്ക് വളം കൊടുക്കാൻ പാടുള്ളൂ. ഇത് കണ്ടോ, ഇത്രയും വളം എടുക്കുക. ഇതാണ് നമ്മുടെ ഇടുന്ന രീതി. ഇത് കണ്ടോ, ഇങ്ങനെ ചെതറിങ്ങുണ്ട്. ഇതിൻ്റെ നടുക്കൊന്നും വളം വീഴുന്നുണ്ട്, ഒരു കുഴപ്പമില്ല ചെടിക്ക്. അപ്പോൾ ഇങ്ങനെ വളം ചെയ്യുകയാണെങ്കിൽ നമ്മളെ ലേബർ ചാർജ് നമുക്ക് ഒത്തിരി ലാഭമുണ്ട്, വളത്തിൻ്റെ ലാഭമുണ്ട്. അപ്പം പതിനഞ്ചോ ഇരുപത് ദിവസം കഴിയുമ്പം വീണ്ടും നമുക്ക് ഇടാൻ പറ്റും. അളവിൽ കുറച്ച് വളം മതി. അല്ലെങ്കിൽ നമ്മൾ റൗണ്ട് ഒരിക്കലും വളമിടാൻ പാടില്ല. വളമിട്ട് കഴിഞ്ഞാലുള്ള അത് ഞാൻ നിങ്ങളെ കാണിക്കാം, എന്താണ് സംഭവിക്കുന്നതെന്ന് കൂടെ കാണിച്ചു തരാം.
സുഹൃത്തുക്കളെ, ഇതുണ്ട് നമ്മുടെ ഈ ഏലത്തിൻ്റെ ഒരു പ്രത്യേകത എന്നാണെന്നറിയുമോ? ഇതുപോലൊരു വേര് വരുന്നുണ്ട്. ഇത് ഈ മരത്തിൻ്റെ ഈ അഗ്രഭാഗം കണ്ടോ? ഇത് സുഹൃത്തുക്കളെ, ഇത് കണ്ടോ, ഈ ഇത് ഇതുണ്ട് ഒരു ചെടിയാണ്. ഈ ചെടിയുടെ വേര് വരുന്നത് കണ്ടോ? ഈ വേര് നീണ്ടു പോകുന്ന, ഇതങ്ങോട്ട് നീണ്ട അടുത്ത ചെടിയുടെ ചുവട്ടിലൊക്കെ ഈ വേര് പോകും. ഈ നീണ്ടു പോകുന്ന അഗ്രഭാഗത്തു നിന്നല്ല ഒരിക്കലും വളമെടുക്കുന്നത്. ഏലത്തിൻ്റെ ഇത് കണ്ടോ, ഈ ചെറിയ വേരുകളുണ്ടല്ലോ, ഈ ചെറിയ വേരുകളാണ് കണ്ടോ, ഇതിൻ്റെ ചെറിയ ചെറിയ വേരുകളാണ് വളം വലിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് റൗണ്ട് വളമിടരുതെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത് ഞാൻ കാണിക്കാം. ഇതുണ്ടോ, നമ്മളിപ്പം ഇങ്ങനെ ഒരു ഏകദേശം ഒരു വലിയ ചെടിക്കൊക്കെ റൗണ്ട് വളം വരുമ്പോഴത്തേന് ഒരു അര കിലോ വളമെങ്കിലും വേണ്ടി വരും. അപ്പോഴത്തേന് ഈ റൗണ്ടുള്ള വേരുകൾ മൊത്തം കട്ടായിപ്പോവും. ഇത് കണ്ടോ, ഇതിപ്പോൾ റൗണ്ട് വളമിടുമ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ വരും വളമിടുന്നത് കണ്ടോ. റൗണ്ട് വളമിടുമ്പോൾ കണ്ടോ ഈ വേരിൻ്റെ മണ്ടയ്ക്ക് വീഴും. ഇതുണ്ടോ, ഇവിടെ വീഴുമ്പോൾ കണ്ടോ ഇത്രയും വളം അടുപ്പിച്ച്, ഇത്രയും വളം അടുപ്പിച്ച് കണ്ടോ വീണത് കണ്ടോ. ഇത്രയും വളം അടുപ്പിച്ച് വീഴുമ്പോഴത്തേന് ഇത്രയും വേരും ത്തിൻ്റെയും അവിടെ വെന്ത് പോവുകയാണ് വേര്. ഇവിടെയൊക്കെ നമുക്ക് ഒരു മണി, ഒന്നോ രണ്ടോ മണി വീണാൽ മതി. ഇതുണ്ടോ, ഇങ്ങനെ ഇതാണ്, ഇങ്ങനെ ഇട്ടിട്ട് കണ്ടോ, ഒന്നോ രണ്ടോ മണി ഇടയ്ക്കൂടൊക്കെ വീണാൽ മതി. അത്രയും വളം ആവശ്യമുള്ളൊരു ചെടിക്ക്. അതാണ് പെട്ടെന്ന് വളം വലിച്ചെടുക്കുകയും ചെയ്യും. ഇങ്ങനെ വളം ഇട്ട് കഴിഞ്ഞാൽ അത് മഴയൊന്നും ഇല്ലെന്ന് വെച്ചു, മഴയിൽ നിന്ന് ഈ ഈ കാണുന്ന വേരുകൾ കംപ്ലീറ്റ് ഇതിൻ്റെ അറ്റം ഇത് അഴുകി പോകും. ഇങ്ങോട്ട് വളം വലിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ചെറിയ ചെറിയ ഇതിൻ്റെ ചെറിയ വേരുകൾ ഇതുണ്ടല്ലോ, ഈ ചെറിയ വേരുകളെല്ലാം നമ്മൾ നശിച്ചു പോകും. നശിച്ചു പോകുമ്പോൾ നമുക്കൊരിക്കലും വളം വലിച്ചെടുക്കത്തില്ല. തന്നെയല്ല, അങ്ങനെ ചെടിക്ക് ഭയങ്കരമായ ദൂഷ്യം ഉണ്ടാകും, അഴുകൽ കയറും. പെട്ടെന്ന് മഴ കൂടുമ്പോഴത്തേന് അഴുകൽ കൂടും. ഈ വളം ഒരിക്കലും റൗണ്ട് ചെയ്യാൻ പാടില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് അറിയത്തില്ല. ഇങ്ങനെ നിങ്ങളത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് നിങ്ങളൊന്ന് നോക്ക്. ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും വളം മതി ഒരു ചെടിക്ക്. അത്രയും വളം ഇട്ട് കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്.
ഇത്രയും വളം ഉണ്ടെങ്കിൽ ഒരു ചെടിക്ക് ഓക്കെയാണ്. ഇങ്ങനെ ചെറിയ അങ്ങ് പോയാൽ മതി. നമ്മൾ നെല്ലിന് നെല്ലിന് എങ്ങനെയാണ് വളം ചെയ്യുന്നത് ആ രീതി വേണം നമ്മൾ വളം ചെയ്യാനായിട്ട്. കേട്ടോ കേട്ടോ ഇത്രയും മതി നമുക്ക്. പെട്ടെന്ന് ഒരേക്കർ വളം, ഒരേക്കറിനകത്ത് ഒരു ചാക്ക് വളം ഇടാൻ അധികം സമയമൊന്നും വേണ്ട. ഒരു ഒന്നര മണിക്കൂർ അല്ലെ മാക്സിമം രണ്ട് മണിക്കൂർ മതി. കണ്ടോ, ഇത്രയും വളം മതി. ഒരു ഒരു ചെടിക്കിടുന്ന വളമാണ് ഞാനീ കാണിക്കുന്നത്. കണ്ടോ, ഈ ഇടയ്ക്കൂടെ ഒരു ഈ ഇടയ്ക്ക് ഒരു വളം ഒന്നോ രണ്ടോ മണികൾ ഇടയ്ക്ക് കിടക്കുന്നതുകൊണ്ട് യാതൊരു ചെടിക്ക് യാതൊരു കുഴപ്പവും വരത്തില്ല. അതാണ് പരീക്ഷിച്ച് നോക്കിയിട്ടാണ് ഞാനീ പറയുന്നത്. അല്ലെങ്കിൽ ഈ റൗണ്ട് ഒരിക്കലും വളം ചെയ്യുമ്പോൾ ഇതുണ്ട്, വേരുകളെല്ലാം നശിച്ചു പോകും. ആ വേരുകൾ നശിക്കാതിരിക്കാൻ വേണ്ടി വളം ചെതറിയിടുക എന്നുള്ളതാണ്. നമുക്ക് അളവിൽ കുറച്ചേ വളം ചെയ്യാൻ പാടുള്ളൂ.